ഇവിടെ പി പി ഉണ്ട്, P P P P P P. Guys, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ കിട്ടില്ല മന്തി ചലഞ്ചാണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ മന്തി ചലഞ്ചിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മത്സരം തുടങ്ങിയാൽ മാത്രം മതി. മൂന്ന് പേരാണ് മത്സരിക്കുന്നത്, ഞാൻ, ആരോമല, അച്ചു. ടൈം വരുന്നില്ല, മൂന്ന് പേര് മത്സരിക്കുക. ഫസ്റ്റിൽ ആര് ഫിനിഷ് ചെയ്യുന്ന അവരാണ് വിന്നറായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മത്സരം ആരംഭിക്കാം. വാ, നമ്മുടെ മത്സരം ആരംഭിക്കാൻ പോവാണ്. മന്തി ചലഞ്ച്. അതാ മത്സരിക്കാം.
3, 2, go.
I'm the D E V I, I'm the D E, I'm the D E V I, I'm the D E, I'm the D E V, I'm the D E V I L.
Guys, ഇതാ നമ്മുടെ മൂന്നുപേര് ഇതാ മത്സരിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിലെ താഴെ വീഴുന്നില്ലേ?
ആരോമിലിതാ മുന്നേറുകയാണ്. ഇതാ മുന്നേറുകയാണ്.
നീ പി പി
തൊട്ടപ്പുറത്തായിട്ട് താണ്ട് ഇതാ നമ്മുടെ അച്ഛണ്ണനുണ്ട്. ഇവിടെ ദാ തൊട്ട് പുറകെ, അതിന്റെ തൊട്ട് പുറകെ അനൂപ് റോയുണ്ട്.
ആരാ മുന്നി? അച്ചു, ആരോമല്.
ആരോമല് അച്ചു എന്ന പേര് വിളിച്ച് ആരോമലിതാ മുന്നേറുകയാണ്,
എന്റെ ദൈവമേ, ഇതൊക്കെ എങ്ങോട്ട് പോകുന്നതൊക്കെ? നമ്മുടെ വീട്ടിൽ ഏറ്റവും കഴിക്കുന്ന അച്ചു, അവനൊക്കെ തോപ്പിച്ചപ്പോ താണ്ട് ചെയ്യുമ്പോ പോന്നെ.
തോപ്പിച്ചില്ല.
ഇതിനെ
മുന്നേറുകയല്ല.
നല്ല നീറ്റും ക്ലീനും ആയിരിക്കണം.
നമ്മുടെ ആരോമലിതാ അവസാനത്തെ ഉള്ളതാ കഴിച്ചിരിക്കുന്നു. ഇതാ ഈ ഗെയിമിന്റെ വിന്നർ ഏതാണ്ട് ആരോമലിതാ മാറിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ നമ്മുടെ അച്ചു ഉണ്ട്. അനൂപ്രത ഇതാ മന്തി ഇതാ തീർത്തേക്കുന്നു. പക്ഷെ എന്നാൽ ചിക്കൻ പീസ് ഇതാ ബാക്കി വന്നിരിക്കുകയാണ് ഗൈസ്. ഇത് അനൂപ്രോയുടെ അവസാനത്തുള്ള, പക്ഷെ ചിക്കൻ പീസ് അവിടെ ഉണ്ട് മോനെ.
നല്ല നീറ്റും ക്ലീനും.
മന്തിയെ കുറിച്ച് അഭിപ്രായം പറയാം അനൂപ്രോ.
എനിക്കിത് ഇഷ്ടമല്ല.
മന്തി കൊള്ളാം, അടിപൊളി. ഇപ്പൊ അഭിപ്രായം പറയാൻ സമയമില്ല, അന്ന് ഞാൻ ചോദിക്കും.
ഗൈസ് നോക്കൂ ഗൈസ്, നമ്മുടെ ആരോമലിത എല്ലാം ഫുഡ് കഴിച്ചു തീർന്നിരിക്കുന്നു. മന്തി കഴിച്ചു തീർന്നിരിക്കുന്നു. ആദ്യം തീർന്നു. ഒന്നാം സമ്മാനം താണ്ട് ഇതാ നമ്മുടെ ആരോമലിത നേടിയിരിക്കുന്നു.
എല്ലുകൾ മാത്രം തിന്നാൻ അച്ചുവും കഷ്ണം തിന്നാൻ അനുവും, ആർക്കും വിജയം. അവസാന അരികളും ചോറും തിന്നുകൊണ്ട് അച്ചു എല്ലൊടിക്കാൻ നോക്കുകയാണ്.
നീ കിട്ടണേ.
അനു കടിച്ച് കടിച്ച് എപ്പോൾ വിജയം. അച്ചു ആയിരിക്കാം വിജയിക്കാൻ സാധ്യത കൂടുതൽ. കണ്ടറിയാം. അച്ചുവിനി തിന്നാൻ ഒരു എല്ലുകൾ മാത്രം. സെക്കൻഡ് അച്ചു സെക്കൻഡ്.
ഒരെല്ലാം ഇത്രയും പീസ് പറ്റുകൊണ്ട് ഞാൻ ലാസ്റ്റ് ആയി ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മുടെ മന്തി ചലഞ്ച് അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് ആരാ ഗൈസ്? ഇതായിരിക്കുന്നത് ഇവരങ്ങനെ എങ്ങനെ തീർന്നത് എത്ര ഗൈസ്? മൂന്നുപേർക്ക് ഒരേ അളവിനായിരുന്നു ഞങ്ങൾ മന്തി കൊടുത്തത്. പക്ഷെ ഈ കൊച്ചു ചെറിയ ഇത്ര മന്തി പോയി, എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവൻ വിജയിച്ചു ഗൈസ്. ഇനിയിപ്പോ സെക്കൻഡ് നമ്മുടെ അച്ചു, തേർഡ് ഞാൻ തോറ്റിരിക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനിയും ഇതുപോലുള്ള കിഡിലെ വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും വരാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ. അനു.
ചിരിച്ചോണ്ടേ പറ. നാളെ നീ ആ.
എന്തോടൊരു ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇരുന്നു നമ്മുടെ ഇവൻ സായി പോപ്പി.
പറ, നമ്മുടെ ആള് മന്തി ചലഞ്ച് പറ.
നമ്മുടെ നാടൻ
കയ്യൊക്കെ ചുമ്മാ അനക്കിട്ടൊക്കെ പറ.
നമ്മുടെ നാടൻ മന്തി ചലഞ്ച്.